ഒരു മണിക്കൂർ കൊണ്ട് ഒരു നഗരം മുഴുവൻ ചുറ്റിയടിച്ചു വന്നാലോ? അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്നല്ലേ? എന്നാലുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ നഗരമായി അറിയപ്പെടുന്ന ഇത് സ്ഥിതി ചെയ്യുന്നത് അങ്ങ് ക്രൊയേഷ്യയിലാണ്. ദ്വീപുകളുടെ നാട് എന്നാണ് ക്രൊയേഷ്യ അറിയപ്പെടുന്നത്. അഡ്രിയാറ്റിക് കടലിന്റെ കിഴക്കൻ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ക്രൊയേഷ്യയുടെ മനോഹാരിതയിൽ കടലിനും വലിയ പങ്കുണ്ട്. 1000-ലധികം ദ്വീപുകളാണ് ഇവിടെയുള്ളത്. പക്ഷേ ആൾതാമസമുള്ളത് കേവലം 47 ദ്വീപുകളിൽ മാത്രം. ക്രൊയേഷ്യയുടെ മൊത്തം വിസ്തൃതിയുടെ 5.6% മാത്രമാണ് ജനവാസമുള്ള ദ്വീപുകൾ. ജനപ്പെരുപ്പം കൊണ്ടും വളരെ കുറഞ്ഞ ജനസംഖ്യ കൊണ്ടും കാണാൻ മനോഹരമായതിന്റെ പേരിലുമൊക്കെ പ്രശസ്തമായ അനേകം നഗരങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇവിടം പ്രശസ്തമാകുന്നത് അതൊരു കുഞ്ഞൻ നഗരമായതുകൊണ്ടാണ്. ഹം എന്ന നഗരത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ നഗരമായ ഹം ചുറ്റിക്കാണാൻ വെറും ഒരു മണിക്കൂർ മാത്രം മതി. 52 പേർ മാത്രം താമസിക്കുന്ന ഒരു പോക്കറ്റ് വലിപ്പമുള്ള നഗരമാണ് ക്രൊയേഷ്യയിലെ ഹം. ക്രൊയേഷ്യയിലെ വടക്കു പടിഞ്ഞാറൻ തീരത്തായുള്ള ഇസ്ട്രിയ മേഖലയിലാണ് നമ്മുടെ ഈ കുഞ്ഞൻ നഗരം സ്ഥിതി ചെയ്യുന്നത്. വെറും 100 മീറ്റർ നീളവും 30 മീറ്റർ വീതിയും മാത്രമേ ഈ നഗരത്തിനുള്ളൂ എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. ചെറുതാണെങ്കിൽ പോലും ചരിത്രം നിറഞ്ഞ സ്ഥലമാണ് ഇത്. 11-ാം നൂറ്റാണ്ട് മുതലുള്ള രേഖകളിലാണത്രേ ഈ നഗരം പരാമർശിക്കപ്പെടുന്നത്. അന്ന് ഈ നഗരത്തെ ചോം എന്നും വിളിച്ചിരുന്നതായും പറയുന്നു. അന്ന് ഈ നഗരം കുറച്ചാളുകൾക്ക് താമസിക്കാൻ മാത്രം കഴിയുന്ന തരത്തിലായിരുന്നു. ഒപ്പം തന്നെ സൈന്യങ്ങളൊന്നും കടന്നു വരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്ന സ്ഥലം കൂടിയായിരുന്നു ഈ കുഞ്ഞൻ നഗരം. ഇവിടെ 1552 ബെൽ ടവറും 1802 ഒരു ഇടവക പള്ളിയും നിർമ്മിച്ചു. മാത്രമല്ല, ഈ നഗരം മുഴുവൻ മതിലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഈ മതിലിനകത്ത് വളരെ പഴയ ആർക്കിടെക്ചറുകളും കാണാൻ കഴിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സെന്റ് ജെറോം പള്ളിയും ഇവിടത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഏറ്റവും പഴയ സ്ലാവിക് ലിപിയായ ഗ്ലാഗോറ്റിക് എഴുത്ത് ആദ്യമായി ഉപയോഗിച്ച സ്ഥലങ്ങളിൽ ഒന്നായി ഈ നഗരം കണക്കാക്കപ്പെടുന്നു. കുറച്ച് തെരുവുകൾ, ഒരു സെമിത്തേരി, വളരെ കുറച്ച് താമസക്കാർ ഇവയൊക്കെ അടങ്ങിയതാണ് ഈ കുഞ്ഞു നഗരം. 2011-ലെ സെൻസസ് പ്രകാരം 30 പേർ മാത്രമാണ് ഇവിടെ താമസക്കാരായി ഉണ്ടായിരുന്നതെങ്കിൽ 2021-ൽ അത് 52ആയി ഉയർന്നിട്ടുണ്ട്. താമസക്കാരെ കൂടാതെ വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പോഴിനി ക്രൊയേഷ്യയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ഹം സന്ദർശിക്കാൻ മറക്കണ്ട.